റംസാനിലെ ഏറ്റവും പുണ്യം നിറഞ്ഞതെന്ന് കരുതുന്ന 27-ാം രാവ് വിശ്വാസികൾ ആചരിച്ചു. 27-ാം രാവിന് 1000 മാസങ്ങളേക്കാൾ പുണ്യമുണ്ടെന്നാണ് ഖുർആൻ പറയുന്നത്.
റംസാനിലെ ഏറ്റവും പുണ്യം നിറഞ്ഞതെന്ന് കരുതുന്ന 27-ാം രാവിൽ വിശ്വാസികൾ ദീപ്ത പ്രാർത്ഥനാ നിരതരായി. ലൈലത്തുൽ ഖദ്ർ എന്ന വിധി നിർണയ രാവാകാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നതാണ് റംസാൻ 27-ാം രാവ്. ഇതിന് 1000 മാസങ്ങളേക്കാൾ പുണ്യമുണ്ടെന്നാണ് ഖുർആൻ പറയുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ലൈലത്തുൽ ഖദറിനെ കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുന്ന ദിനമാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ മഹത്വത്തിൻ്റെ രാത്രി എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ നിർണയത്തിൻ്റെ രാത്രി എന്നും അർത്ഥമുണ്ട്. ഒരു വർഷത്തെ അടുത്ത വരുന്ന ഒരു വർഷം വരെയുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച രേഖകൾ മലക്കുകളുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുന്ന രാവാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്. അതുപോലെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാവായതുകൊണ്ട് ഇത് വലിയ മഹത്വമുള്ള രാവാണ്. ഒരുപാട് അടിമകളെ അല്ലാഹു തആല അടിമകൾക്ക് നരകമോചനം നൽകുന്നു, അതുപോലെ പാപമോചനം നൽകുന്നു. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം വർഷിക്കുന്ന, അവൻ ഒരുപാട് പുറത്തു കൊടുക്കുന്ന ഒരു രാവാണ്. എല്ലാത്തിലുമുപരി 1000 മാസത്തേക്കാൾ ഖൈറായ ഉത്തമമായ രാവാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്. 1000 മാസത്തിനെ അതിജയിച്ച് നിൽക്കുന്നതായ രാവ്. ഈ രാവിൽ ഒരു ആരാധന, ഒരു പുണ്യകർമ്മം ആരെങ്കിലും ചെയ്താൽ അത് 1000 മാസം പുണ്യകർമ്മം ചെയ്തതിന് തുല്യമായി തീരും. ഇത്രയും മഹത്തായ ഒരു രാവാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്.
റംസാനിലെ 27-ാം രാവിൽ kayamkulam ത്തെയും പരിസര പ്രദേശങ്ങളിലെയും മസ്ജിദുകളിൽ വിശ്വാസികളുടെ തിരക്ക് അനുഭവപ്പെട്ടു.
കഴിഞ്ഞ ഒരു മാസക്കാലമായി വിശ്വാസികൾ റമദാൻ നോമ്പെടുത്ത് വ്രതശുദ്ധിയോടെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് പള്ളിയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി കുറ്റോളാർ മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമങ്ങൾ നിരന്തരം നടത്തി ഇന്ന് ഖദറിൻ്റെ രാത്രി എല്ലാവരും പ്രാർത്ഥനാ നിർഭരരായി പള്ളിയിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഖദറിൻ്റെ രാത്രിയെക്കുറിച്ച് മഹത്തരമായ ഒരു രാവാണെന്ന് മുൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. അതിനെക്കുറിച്ച് ഖുർആനിൽ ഒരു അധ്യായം തന്നെ ഉണ്ട്. ആ അധ്യായത്തിൻ്റെ അവസാനം സലാമുൻ ഹിയ ഹത്താ മത്ല അൽ ഫജ്ർ, മലക്കുകൾ സത്യവിശ്വാസികൾക്ക് ഫജ്റോളം സലാം ചെല്ലുമെന്നാണ് പറയുന്നത്. നമ്മുടെ പ്രസംഗത്തിൽ, പ്രധാന പ്രസംഗത്തിൽ ഉസ്താദ് സൂചിപ്പിക്കുകയുണ്ടായി, ആ സലാം ചെല്ലാത്ത വിഭാഗങ്ങളെക്കുറിച്ച് ആദ്യം പറയുന്നത് ലഹരി ഉപയോഗിക്കുന്നവരിലേക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഈ രാവിൽ ഉണ്ടാവുകയില്ല. ലഹരിക്കെതിരെ, ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ തിന്മയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരെ ഏറ്റവും വലിയ സന്ദേശമാണ് വിശുദ്ധ ഖുർആനിലൂടെ ഈ അധ്യായത്തിലൂടെ നമുക്ക് മാനവർക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ കെട്ടകാലത്ത് ലഹരിക്കെതിരെ സമൂഹം ഒന്നായി മുന്നേറുന്ന ഈ സമയത്ത് നമ്മുടെ വിശ്വാസികളോടും നമ്മുടെ സമൂഹത്തോടും പറയാനുള്ളത്, ഖുർആനിൻ്റെ ഈ അധ്യാപനം മുറുകെ പിടിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ആരാധനയാണ് ലഹരി എന്ന പ്രമേയവുമായി കുറ്റോളാർ മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ വിപുലമായ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്.
റംസാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവിലാണ് വിശ്വാസികൾ 1000 മാസത്തേക്കാൾ പുണ്യം ലഭിക്കുന്ന ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്നത്. വിശ്വാസികൾ ഉറങ്ങാതെ പ്രാർത്ഥനകളിൽ മുഴുകി രാത്രി മുതൽ പുലരും വരെ പള്ളികളിലും വീടുകളിലും കഴിച്ചുകൂട്ടി. ഖുർആൻ പാരായണങ്ങളിലും പ്രാർത്ഥനകളിലും വിശ്വാസികൾ മുഖരിതരായി. വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചതായി അനുമാനിക്കുന്നത് 27-ാം രാവിലാണെങ്കിലും അവസാനത്തെ പത്തിലെ എല്ലാ ഒറ്റപ്പെട്ട രാവുകളെയും വിശ്വാസി സമൂഹം അതീവ ശ്രേഷ്ഠതയോടെ തന്നെയാണ് കാണുന്നത്. CD NET News, Kayamkulam.